പഴയ കാലത്തുള്ള നാലുകെട്ടിനെ ആധുനിക ലോകത്ത് എങ്ങനെ ചെയ്യാന്നുള്ള എന്നോട് ജാസി പറഞ്ഞു, ഇവിടെ ഒരു വേസ്റ്റ് സാധനം വേസ്റ്റ് ആക്കിയില്ല. അതായത് ഇവിടെ സിമെന്റ് കുഴച്ചിരുന്ന മേസൺ സിമെന്റ് കുഴക്കുന്ന ചട്ടി. 3600 സ്ക്വയർ ഫീറ്റിലെ മനോഹരമായിട്ടുള്ള വീട്, അറ്റാച്ച്ഡ് പൂളുള്ള ഒരു 5 സ്റ്റാർ ബെഡ്റൂം ഉണ്ട്. ഹായ് ഡിയേഴ്സ്, ഞാൻ Silvan Mustafa, Thiruvananthapuram വെമ്പായത്താണ് എത്തിയിട്ടുള്ളത്. ഷാനവാസ് യാസ്മിൻ ദമ്പതികൾ ഒരുക്കിയിട്ടുള്ള 3600 സ്ക്വയർ ഫീറ്റിലെ മനോഹരമായിട്ടുള്ള വീട്. സ്കിപ്പ് ചെയ്യാതെ കാണുക. വീടൊരുക്കുന്ന ആളുകൾക്ക് ഒരുപാട് ടിപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊരു നാലുകെട്ടാണ്. പഴയ കാലത്തുള്ള നാലുകെട്ടിനെ ആധുനിക ലോകത്ത് എങ്ങനെ ചെയ്യാന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. നിങ്ങൾക്ക് ലാൻഡ്സ്കേപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ മുറ്റത്ത് വിരിച്ചിട്ടുള്ള ആ സ്റ്റോണ് ലെങ്ത്തിലാണ് വിരിച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ സ്ക്വയറിലാണ് ചെയ്യുക. ലെങ്ത്തിൽ ചെയ്തിട്ട് ഒരു പിയാന സ്റ്റൈലിൽ ചെയ്തിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ട് സൈഡിലൊക്കെ നല്ല പ്ലാന്റ്സ് കൊടുത്തിട്ടുള്ള എക്സ്റ്റീരിയർ വ്യൂ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഒരു രക്ഷയില്ലാത്ത സിൽവാനിൽ നമ്മളെ Silvan Mustafa എന്ന് പറഞ്ഞ YouTube ചാനലിനെ കണ്ടിട്ട് സിൽവാനിൽ വന്നിട്ട് മലപ്പുറത്ത് വന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള യാസ്മിൻ ഷാനവാസ് ദമ്പതികളുടെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. സ്കിപ്പ് ചെയ്യാതെ കാണാം. വീടൊരുക്കുന്ന ആളുകൾക്ക് ഒരുപാട് ടിപ്പുണ്ട്, ഞാൻ കാണിച്ചുതരാം. കയറി വരുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഓപ്പൺ ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ്, എൽ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ആകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിശാലതയാണ്. മുറ്റം നല്ല രസമറിയാനായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് കാൻലിവർ വലിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, പ്ലെയിൻ ഗ്ലാസ്. അപ്പോൾ മഴത്തുള്ളികളൊന്നും അകത്തേക്ക് ശീതലടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. നല്ല രസകരമായി ചെയ്തിട്ടുള്ള ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ കണ്ടില്ല നിങ്ങൾ, അടിപൊളി. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഒരു രക്ഷയില്ല. ലെഫ്റ്റിലൊരു കാർ പോർച്ച് ഉണ്ട്, ഇൻബിൽട്ട് ആയിട്ടുള്ള കാർ പോർച്ചാണ്. അതൊക്കെ നല്ല ഇൻറ്റീരിയർ ഇത്. അതുപോലെ തന്നെ സിലിണ്ടർ കോബ്ലേറ്റ് കൊടുത്തു. അതുപോലെ തന്നെ നല്ല രസകരമായിട്ട് പാലസിലൊക്കെ തൂക്കുന്ന മാതിരിക്കുള്ള ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ള നല്ല പില്ലറുകളിൽ നിൽക്കുന്ന സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് മാറ്റ് ഒലീവ് ഗ്രീൻ കേട്ടോ. അത് സ്പേസർ ടെപ്പോക്സിറ്റ് വെച്ചിട്ടുണ്ട്. പ്ലെയിൻ മാറ്റ് ഫുൾ ബോഡിയാണ് എന്ത് ചെയ്യുന്നത് സ്റ്റെപ്പിന് വെച്ചിട്ടുള്ളത്. ഫുൾ ലെങ്ത് സ്റ്റെപ്പ് കൊടുത്ത് പ്ലാന്റ്സ് ഒക്കെ കൊടുത്തോട് കൂടെ ഒരു ഗ്രീനറി, ആകെ ഹവാ മിട്ടി പാനി എന്നറിയില്ലേ, കണ്ണിനെപ്പോഴും കുളിർമുള്ള ഒരു സിറ്റ് ഔട്ടാണ്, ഒരു പോസിറ്റീവ് വൈബുള്ള സിറ്റ് ഔട്ടാണ്. മാത്രമല്ല ഇവിടെ അതിൻ്റെ ബാക്കിൽ തന്നെ ഇവിടെ സ്റ്റോറേജ് ഏരിയ കൊടുത്തു, ഷൂറാക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ റാക്ക് കൊടുത്തു. ഇതിൻ്റെ ബാക്കിൽ നമ്മളെ നാലുകെട്ട് കാണുന്നുണ്ടാ, അത് നമുക്ക് അകത്തുനിന്ന് കാണാം. അതിന് മുമ്പായിട്ട് ഇവിടെ ആരെയും ഗസ്റ്റ് വരികയാണെങ്കിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു ചാരുപടി കൊടുത്തു. അത് വുഡിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസകരമായി കൊടുത്തു. അതിന് നല്ല രീതിയിലുള്ള ഗ്രൈലിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി സിറ്റ് ഔട്ട്. നമുക്ക് അകത്തേക്ക് കടന്നു നോക്കാം. ഇത് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ കൂടെ നിന്ന് വർക്കൊക്കെ എടുപ്പിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അളിയന് നമ്മളെ കൂടെ ഉണ്ട്, ജാസിനൊന്ന് പരിചയപ്പെടാം. മനോഹരമായിട്ടുള്ള ഡബിൾ ഡോറാണ്. അത് തുറന്ന് അകത്ത് വന്നാൽ നമ്മൾ ജാസി. ഹലോ ജാസി, എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
യെസ്, സുഖം,
ഇവരാണ് അദ്ദേഹത്തിൻ്റെ നമ്മളെ ഷാനവാസ് ഖാൻ്റെ അളിയനാണ്. നമ്മളെ ഈ വീട് പണിൻ്റെ സമയത്തൊക്കെ ഫീൽഡിലുണ്ടായിരുന്ന ആളാണ്. നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ചോദിച്ചറിയാണ്ട്. എന്തായാലും നമ്മളുടെ വീഡിയോൻ്റെ കൂടെ അങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
No problem.
Okay, കയറി വരുമ്പോൾ തന്നെ ലിവിങ് ഏരിയയാണ്. ലിവിങ് ഏരിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രസകരമായിട്ട് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കിതിൽ തോന്നിയൊരു രസം എന്താ അറിയോ, ഈ ബാക്കിൽ ചെയ്ത ആർട്ട് വർക്ക് കണ്ടിട്ട് ഞാൻ അങ്ങനെ നെട്ടിപ്പോയിട്ടോ. ഇത് സംഭവം പറയുകയാണെങ്കിൽ രസകരമായി എന്താണ് ഒന്ന് പറഞ്ഞേ. ആ
മുസല്ലയാണ് നമ്മുടെ മുസല്ല നമ്മൾ ടീക്കൂഡിൻ്റെ ബോർഡർ കൊടുത്തിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്നത്.
യെസ്, നമ്മൾ പല ടൈപ്പ് മുസല്ലകൾ കാണല്ലോ, നിസ്കരിക്കാനിടുന്ന സാധനമാണ് ഈ മുസല്ല എന്ന് പറയുന്ന ആളുകൾ. അത് എന്ത് ചെയ്തു, കട്ട് ചെയ്തിട്ട് ഫ്രെയിം കൊടുത്തത് ബോക്സ് ചെയ്തോട് കൂടെ ഭയങ്കര രസമുള്ളൊരു ആർട്ടായിട്ട് മാറിട്ടോ, കൊത്തുപണി ചെയ്ത പോലെ. അതിലേക്ക് മാച്ചാകുന്ന മൊറോക്കൻ ടൈൽ എന്ത് ചെയ്തു, ടീപ്പോയി കൊടുത്തു. ആ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടില്ലേ, മുസല്ല കൊടുത്തിട്ട് ഇങ്ങനെ വെറൈറ്റി ആയി വെക്കാനുള്ള ബുദ്ധിൻ്റെ കൂടെ തന്നെ അതിലേക്ക് മാച്ചാകുന്ന ഈ മൊറോക്കൻ ടൈലുകൾ ഇതിന് ടേബിൾ ടോപ്പായി കൊടുത്തു. ലെഫ്റ്റിലും കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മാച്ചാകുന്ന ഒരു സോഫയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്താണ് ചെയ്തിട്ടുള്ളത് മുകളിൽ സീലിംഗ്?
ഈ സീലിംഗ് ചെയ്തിരിക്കുന്നത് പഴയ മോഡൽ ഉത്തരവുണ്ടല്ലോ നമ്മളെ, അതൊരു യൂറോപ്യൻ ന്യൂജൻ ടച്ചിൽ കൊണ്ടുവന്നതാണ് ആ ഉത്തരം.
ആ ആ ആ
അതായത് ടീക്കൂഡും ഇതിൽ കൊടുത്തിരിക്കുന്നത് ശരിക്കും ഫ്ലൈയും വുഡും ഉണ്ട്.
ആ ആ ആ ആ ആ കളർ എങ്ങനെ വന്ന് PU paint കൊടുത്തില്ല, കാറിനൊക്കെ അടിക്കുന്ന അല്ലേ?
അതുപോലെ HDHMR PU പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അതെ, സ്പ്രേ തന്നെ പുട്ടി സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ PU paint അത്യാവശ്യം കോസ്റ്റ്ലി തന്നെയാണ്.
അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. സാധാരണ ഞാൻ പറഞ്ഞല്ലോ ആധുനിക ലോകത്തെ നാലുകെട്ട് എന്നറിയില്ല. സാധാരണ നമ്മളെ നാലുകെട്ടിൽ നമ്മളെ തട്ടുന്തിലാവ് എന്ന് പറയും, നമ്മളെ ഭാഷയിൽ മലപ്പുറം സ്റ്റൈലൊക്കെ പറയുമ്പോൾ തട്ടുന്തിലാവ്. അതൊരു വുഡായിരിക്കും നമുക്ക് എൻ്റെ സീലിങ്ങിൽ കാണാം. ഇവരെന്ത് ചെയ്തു, അത് ആധുനികവൽക്കരിച്ചിട്ട് അതിൻ്റെ അടിയിൽ സാധനം കൊടുത്ത ഒരു പിസ്തപ്പച്ചയാണ് കാണുന്നത് അല്ലേ?
പിസ്ത പച്ചയാണ്.
യെസ്
ഇത് ഈ ഒരു ലിവിങ് റൂമിൻ്റെ ഓൾമോസ്റ്റ് കളർ എല്ലാ പാറ്റേണും ആ ഒരു കളർ മാച്ച് വരുന്നുണ്ട്.
യെസ് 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 ഭയങ്കര രസകരമായിട്ട് ഈ പാർട്ടീഷനിൽ വരെ ആ പിസ്തപ്പച്ച കൊടുത്തിട്ടുണ്ട്.
അതങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്.
നല്ല രീതിയിൽ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. വോളിൽ അതുപോലെ തന്നെ നല്ല രസകരമായിട്ട് ടൈല് കൊടുത്തു.
അതേ പാറ്റേൺ ടൈലല്ല അത്, ഇതും HDHMRൻ്റെ ഷീറ്റ് തന്നെയാണ്.
ടൈലല്ലേ? ടൈലല്ലേ അല്ലേ? യെസ്, ഞാൻ വരെ ടൈലാന്ന് കരുതി പോയിട്ടോ.
അതിൽ ആർട്ട് വർക്ക് ചെയ്തതാണ്.
നല്ല രസമായിട്ട് ആർട്ട് വർക്ക് ചെയ്ത HDHMRൻ്റെ പാനലിങ് കൊടുത്തു. കണ്ടു കഴിഞ്ഞാൽ ഒരു റിച്ച് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തു. അതിലേക്ക് മാച്ചാകുന്ന ഒരു ക്ലോക്കും കൊടുത്തിട്ട് കേട്ടോ, അതേപോലത്തെ ഒരു ക്ലോക്കും കൊടുത്തിട്ടുണ്ട്. നമുക്ക് മാത്രമല്ല ഇവിടെ നമ്മളെ ലിവിങ് ഗസ്റ്റ് ഇരിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് റിലാക്സ് ആവണമെന്നുണ്ടെങ്കിൽ ഈ സ്ലൈഡിങ് ഡോറാണ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു കോട്ടയാടാണ്, ഓപ്പൺ കോട്ടയാട് അല്ലേ? അത് കണ്ടൂടെ?
അതെ.
ഇതാണ് ഈ വീടിൻ്റെ മറ്റൊരു പോസിറ്റീവ് വൈബ് വരുന്ന ഒരു കോട്ടയാട്. ആരെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഈ സ്ലൈഡിങ് ഡോർ എന്നിട്ട് ഈ തറയിലിരിക്കുക, ഒരു കോഫി കുടിച്ചിട്ട് ഭയങ്കര രസമാണ്. ഒരു നാടൻ മൂടാണെങ്കിൽ തറയിലിരുന്നാൽ മാത്രമല്ല നല്ല സേഫ്റ്റിക്ക് ബാരികൾ കൊടുത്തിട്ട്. എന്താണ് സാധനം?
ഇത് 8x1 square ട്യൂബാണ്.
ആ സ്ക്വയർ ട്യൂബ്.
8x1 square tube നമ്മൾ ഈ എന്താ പറയുക വെർട്ടിക്കലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്ത് വെച്ചിട്ട് ഉള്ളൊരു മോഡലാണ്.
ആ സ്ലൈഡ്, ആ സിഗ്സാക്ക് സ്റ്റൈലിൽ വെച്ചു.
ആ
ആ അതാണ് ഇതിൽ 8x1 square tube ആണല്ലേ?
അതെ
കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. വളരെ രസകരമായിട്ട് ചെയ്തിട്ടുള്ള, നിങ്ങൾ ഈ കാണുമ്പോൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ ഒരുപാട് ടിപ്സ് വീട് ഒരുക്കുന്ന ആളുകൾക്കുണ്ട് കേട്ടോ. അതുപോലെ ഈ വാളിൽ നമ്മൾ എന്തിനാ ക്ലാഡിങ് ടൈൽ കൊടുത്തു, അതുപോലെ അതിലേക്കുള്ള ലൈറ്റുകൾ കൊടുത്തു, അവിടെ ഒരു ഡോർ കൊടുത്തു, അകത്തേക്ക് വേണമെങ്കിൽ കടക്കാൻ പറ്റുന്ന രീതിയിൽ CNC cutting കൊടുത്തിട്ട് ട്യൂബിൽ തന്നെ CNC cutting കൊടുത്തിട്ട് ഡോർ കൊടുത്തു, നല്ല രീതിയിൽ ഒരു പ്ലാന്റ്സും കൊടുത്തു.
അതെ,
ഭയങ്കര രസകരമാണ്. എനിക്ക് ഏറ്റവും രസം ഇവിടെ ഇങ്ങനെ ഇരുന്ന് കണ്ട് ചായ കുടിക്കാൻ പറ്റും, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ചായ കുടിക്കാൻ പറ്റും, നമുക്ക് തമാശയൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഫാമിലി അല്ലേ?
എൻജോയ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു കോർട്ട്യാർഡാണ് ഇതിൻ്റെ കൂടെ ഇൻബിൽട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് വുഡൻ സ്ട്രിപ്പാണ്. നല്ല രീതിയിൽ എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. അതിന് മേലെ നല്ല ക്വാളിറ്റിയുള്ള കാർപ്പറ്റ് വിരിച്ചു ഒരു റിച്ച് ആയിട്ട് ഫീൽ ചെയ്തുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോയറിലേക്ക് വരികയാണെങ്കിൽ നല്ല രണ്ട് സൈഡിൽ ടീക്ക് വുഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ടീക്ക് വുഡിൻ്റെ ടൈലാണ്, അസർവയുടെ ടൈലാണ്. നല്ല രസകരമായി കൊടുത്ത് അതിൻ്റെ ഇടയിൽ മൊറോക്കൻ സീരീസ് മറ്റേ കൈറ്റ് ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസകരമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ജസ്റ്റ് നമ്മളിങ്ങനെ ഫോയറിലൂടെ നടന്നു പോകുമ്പോൾ നല്ല സൗകര്യമാണ്. ഇവിടെ ഒരു ഈ ഗ്ലാസ് വെച്ചത് കൊണ്ട് കിട്ടുന്നൊരു ഗുണം എന്ന് പറഞ്ഞാൽ വളരെ കൺജസ്റ്റഡായി കിടക്കേണ്ട ഒരു ഫോയറിനെ ഇവരെന്ത് ചെയ്തു, ഒരു ഗ്ലാസ് വെച്ചോട് കൂടെ ഭയങ്കര വിശാലത ഫീൽ ചെയ്തു.
അതെ,
നേരെ മറിച്ച് ഇവിടെ ഒരു വോളാണെങ്കിൽ നമുക്കിത് വലിയ ലെങ്ത് ഫീൽ ചെയ്യും.
ലെങ്തി ഫീൽ.
പക്ഷെ വളരെ കണ്ട വളരെ ചെറിയ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ പ്ലെയിൻ ഗ്ലാസ് കൊടുത്തു, അകത്ത് വോളാണല്ലോ, പ്ലെയിൻ ഗ്ലാസ് കൊടുത്ത് കോട്ടയാട് കാണുന്ന രീതി കൊടുത്തോടുകൂടെ ലിവിങ് റൂമിൽ ഇരിക്കുന്ന ആളുകൾക്ക് വരെ കോട്ടയാടിൽ നമുക്ക് റെയിൻ തുള്ളികൾ ഇങ്ങനെ ഉറ്റിറ്റ് വീഴുന്നത് ആ പ്ലാന്റ്സ് തട്ടി തെറിക്കുന്നതൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തത്. പ്ലെയിൻ ഗ്ലാസ് കൊടുത്തോടുകൂടെ വിശാലത ഫീൽ ചെയ്തു. കുറേ ടിപ്സുകൾ നിങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വേറെ എന്താണ് ചെയ്തിട്ടുള്ളത്?
അതെ,
ഇവിടെ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല രസകരമായിട്ട് ഡിസൈൻ ചെയ്തു, ക്ലാഡിങ് കൊടുത്തു.
ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ആയത്തുൽ കുർസിയാണ്.
ആണാ?
കണ്ടാൽ മനസ്സിലാവും.
ഇല്ല.
സ്പാനിഷ് മോഡലിൽ ഫ്രഞ്ച് ലിപിയിൽ എഴുതിയിരിക്കുന്നത് ഫ്രഞ്ച്.
ഇത് എവിടെ ചെയ്താ?
ഇത് നമ്മളതൊരു ഇതിൽ നിന്ന് എടുത്തിട്ട് അതെനിക്ക് ഈ ആർക്കിടെക്റ്റ് പുള്ളി എനിക്ക് അയച്ചു തന്നു PDF.
എന്നിട്ട് നിങ്ങൾ CNC ചെയ്തില്ലേ?
അതിനെ എടുത്ത് ഞാൻ CNC ചെയ്ത് എന്നിട്ട് നാല് സൈഡ് ഒരു ഫ്രെയിം കൊടുത്തു.
ഓ, സ്പൈൻ ലിപിയിലുള്ള ആയത്തിൽ കുറിച്ചാണ്. സാധാരണ നമ്മൾ വീടുകളിൽ ആയത്തിൽ കുറിച്ച് എന്ന് പറയുന്ന ആ ഖുർആൻ വചനം എന്ന് ഫ്രെയിം ചെയ്ത് വെക്കാറുണ്ട്. ഇതെന്ത് ചെയ്തിട്ടുണ്ട്? വെറൈറ്റി ആയിട്ട് വീട്ടിലെ പറഞ്ഞില്ലേ, അദ്ദേഹം ഫുള്ള് വെറൈറ്റി ചെയ്തിട്ടുള്ളത്. സ്പെയിൻ ലിപിയിൽ ആയത്തിൽ കുറിച്ച് CNC cutting ചെയ്തപ്പോൾ പ്ലെയിൻ ആയിട്ട് കിടക്കുന്നുണ്ടോന്ന് എനിക്ക് പോലും മനസ്സിലായില്ല കേട്ടോ. അദ്ദേഹം പറഞ്ഞപ്പോഴാണ് മനസ്സിലായി. വളരെ രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ, അടിപൊളി. അതിൻ്റെ ബാക്കിൽ തന്നെ ക്ലാഡിംഗ് ടൈൽ കൊടുത്തു, സ്റ്റോറേജ് ഏരിയ കൊടുത്തു. ഫോയർ ഇങ്ങനെ പോകണം. അതിന് മുൻപ് ഇവിടെ എന്തോ ഒരു
ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, അത് ഹിഡൻ ആണ്.
ഇതൊരു ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഒരു ടോയ്ലറ്റ് ആണ്.
ഇത്
ആ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു കോണിയുടെ ലാൻഡിങ് മാത്രമാണ് ഹിഡനായിട്ട് കിടക്കുന്നത്.
ഇവിടെ വരുന്ന ഈ ഒരു ലൂവർ തന്നെ ഇറങ്ങി വന്നിട്ട് ഈ ലൂവറിൽ ജസ്റ്റ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ
യെസ്, ഒരു അടിപൊളി ടോയ്ലറ്റ് ആണ് അതിൻ്റെ ഉള്ളിലുള്ളത്.
ഒരു കോമൺ ടോയ്ലറ്റ് ആണ് നമ്മളെ കൺസെപ്റ്റ്.
മനോഹരമായിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള അസർവയുടെ വാൾട്ടൈലും അതുപോലെ വാൾ മൗണ്ടഡ് ക്ലോസറ്റും അതൊക്കെ ചെയ്തിട്ടുള്ള ഒരു ക്യൂട്ട് ടോയ്ലറ്റ് ഇതിൻ്റെ ഇടയിൽ ഹിഡനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ ഈ ബാബു ചാർക്കോൾ ഉണ്ടല്ലോ, ഈ ബാബു ചാർക്കോൾ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത് ആ ഡിസൈൻ ഇങ്ങനെ വരും, ഇവിടെ വേറെ ഒന്നും കാണൂല. ജസ്റ്റ് ഇങ്ങോട്ട് വലിച്ചാൽ ഇതിന്മേൽ തന്നെ ഹാൻഡിൽ ഉണ്ടായതുകൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു കോമൺ ആയിട്ട് ടോയ്ലറ്റ് കിട്ടുകയാണ്. ഇതൊക്കെയാണ് ഞാൻ ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞത്. എല്ലാ സാധനങ്ങളും ഒതുക്കി വെച്ചിട്ടുണ്ട്. സ്റ്റെയർ പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് പോകാം. മാക്സിമം സ്പേസുകൾ യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ ഭാഗവും ക്യൂട്ടായിട്ട് കൊണ്ടുനടന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു ഇരിക്കാനിരുന്ന ഒരു പുസ്തകം വായിക്കണമെന്നുണ്ടെങ്കിലോ ഗസ്റ്റുകളൊന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവരോട് സംസാരിച്ചിരിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ചെറിയ സ്പേസ് വെറുതെ യൂട്ടിലൈസ് ചെയ്താണ്. വെറുതെ കിടക്കുന്ന ഒരു സ്പേസ് മാക്സിമം ഉപയോഗപ്പെടുത്തി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മനോഹരമായിട്ടുള്ള ഒരു പിക്ചർ ഫ്രെയിം ചെയ്ത് വെച്ചെടുത്ത്. എനിക്ക് ഇവിടുത്തെ സീലിങ്ങിലെ ഈ കളറാണ് ഇഷ്ടപ്പെട്ടത്. ഇവിടെ സ്കൈ ബ്ലൂ അല്ലേ ഇത്?
ഇത് സ്കൈ ബ്ലൂ അല്ല ശരിക്കും, നമ്മളാ ലാൻഡ് റോവർ ഡിഫൻഡറിൻ്റെ കളറാണ്.
അല്ലേ? ആ ഡിഫൻഡറിന്റെ, യെസ്, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ആ കളറാണ്.
അവരുടെ കാറിനെ പ്രണയിക്കുന്ന ആളുകളായതുകൊണ്ട് വണ്ടിയുടെ ഡിസൈൻ പറഞ്ഞത്. എനിക്ക് തോന്നിയത് അസർവയുടെ റോയൽ ബ്ലൂ ഡിസൈൻ, അസർവയുടെ റോയൽ ബ്ലൂവിൻ്റെ ഡിസൈനാണ് സീലിങ്ങിൽ. എന്ത് രസകരമായിട്ട് ഈ സീലിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. നമ്മളെ തേക്കിൽ അവിടെ പിസ്ത പച്ച ചെയ്തിട്ടുള്ള ഡിസൈനും ഇവിടെ പ്ലെയിൻ വൈറ്റിൽ ഈ റോയൽ ബ്ലൂ ഡിസൈൻ, അല്ലെങ്കിൽ ഡിഫൻഡറിൻ്റെ ആ കളർ ഡിസൈൻ ചെയ്തിട്ടുള്ള അതിന് സിലിണ്ടർ കോബ്ലേറ്റ് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി സീലിംഗ് നല്ല രസകരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജാസി. ഏതായാലും നമുക്ക് ഡൈനിങ് ടേബിൾ അടുത്തേക്ക് പോകാം. ഇതാണ് നമ്മളെ ഡൈനിങ് ഏരിയ അല്ലേ? 8 ആൾക്കൊക്കെ സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അടിപൊളി നാനോ കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ടേബിൾ, നാനോ സീലിംഗ്.
സുഖമായിട്ടിരുന്നു. നാനോ വൈറ്റാണ് സ്ലാബ് സിൽവാന്റെ
അതേപോലെ നിങ്ങളെ സീലിംഗ് ആട്ടോ ഈ വീടിൻ്റെ ഒരു വെറൈറ്റി സീലിംഗ്.
തന്നെ.
ആ നല്ല രസമുണ്ട്. ഞാൻ ഒരുപാട് വീടുകൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇത് യെല്ലോ വീടിൻ്റെ മൊത്തം വെറൈറ്റി വരുന്ന ഇതിലാണ്.
അതെ, അത് ഈ ഒരു ഡൈനിങ് ഹാള് നമുക്ക് യെല്ലോ കൺസെപ്റ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് യെല്ലോ എല്ലായിടത്തും യെല്ലോ ഒരു ടച്ച് കൊടുത്ത്.
അതെ അതെ, പാനലിങ്ങിനും ചെയറിനും ഒക്കെ യെല്ലോ കൊടുത്തിട്ടുണ്ട്.
അതെ, യെല്ലോ.
ആ കൺസെപ്റ്റ് നിങ്ങൾക്ക് ഇൻറ്റീരിയർ ആരാണ് നിങ്ങൾക്ക് ഇത് ആ യെല്ലോ ഷെയ്ഡ് തന്നെ കൊടുത്തിട്ടുണ്ട്?
അതുപോലെ തന്നെ ടൈലും മൊറോക്കൻ ടൈലാണ്, അതിന് യെല്ലോ ഷെയ്ഡാണ് കൊടുത്തത്.
ആരാണ് ഇത് നിങ്ങൾക്ക് ഇൻറ്റീരിയറിൽ ഈ കൺസൾട്ടൻസി തന്നെ?
ഇത് തന്നത് നമ്മളെ ഒരു ഫ്രണ്ടാണ്, ദുബായിലുള്ള ഒരു ഷബീർ ഖാൻ എന്ന് പറഞ്ഞിട്ട്.
ആ ദുബായിലുള്ള ഓനോട് എന്തായാലും ഒരു സല്യൂട്ട് കൊടുക്കണേ.
ആ ആ സല്യൂട്ട് അങ്ങ്.
അടിപൊളിയായിട്ടുണ്ട്, നല്ല രസകരമായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആ സീലിങ്ങിൽ കണ്ട ഇപ്പം ഇവിടെ യെല്ലോ, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയട്ടോ. ഈ സീലിങ്ങിൽ നല്ല രസകരമായി യെല്ലോ വൈറ്റ്, അതുപോലെ ജിഫക്സിന് നല്ല രസകരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. സിലിണ്ടർ കോബ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കട്ടിട്ടുണ്ട്. ഇത് സ്ലൈഡിങ് ഡോറാണ്. ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് പറഞ്ഞാൽ നല്ല രസകരമായിട്ട് കോർട്ട്യാർഡ് കിട്ടുന്നുണ്ട്.
അതെ,
കണ്ടോ, ഈ കോർട്ട്യാർഡിൽ വെള്ളം വന്ന് വീണെന്നൊക്കെ നമുക്ക് ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ സ്ലൈഡിങ് ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, സ്ലൈഡിങ് ഡോർ കടന്ന് അകത്തേക്ക് കടന്ന് പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പുറത്തുള്ള ആകെ ആ മിട്ടിപ്പാനി ഞാൻ പറഞ്ഞില്ലേ, വെള്ളത്തിൻ്റെ വെളിച്ചവും കാറ്റൊക്കെ ആസ്വദിച്ചിരുന്നിട്ട് ഡൈനിങ് ഹാളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് രസകരമായിട്ടാണ് ഇവിടെ വാഷ് ബേസിന് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ നാനോ വൈറ്റ്, അതുപോലെ സ്റ്റോറേജ് ഏരിയ യെല്ലോ മാറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റോറേജ് ഒക്കെ ആ യെല്ലോ കോമ്പിനേഷനിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അതിലേക്കൊരു വാഷ് ബേസിനും ഫുൾ മിററും അതിലേക്ക് ചുറ്റുഭാഗത്ത് ലൈറ്റും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി വാഷ് ബേസിൻ ഏരിയ. ഇതിനൊക്കെ പുറമെ ജാസിയെ ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് സുലൈമാനി കുടിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ സ്ലൈഡിംഗ് ഡോർ തുറന്നാൽ പേശിയൊക്കെ കിടക്കാം.
പിടിച്ചിരുന്ന പേഷ്യോയാണ്.
രസകരമായിട്ടുള്ള ഒരു പേശി കാണിച്ചു കേട്ടോ, അതൊന്ന് തുറക്കോ. ഡൈനിങ് ടേബിളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്ന് ഭക്ഷണം കഴിച്ചൊന്ന് റാഹത്താൻ വേണ്ടി ഒന്ന് പുറത്തിറങ്ങിക്കൂലേ. ഒരു രസകരമായിട്ടുള്ള പേശിയോ ഇവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പാർക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ മുറ്റം ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പ്ലെയിൻ ആക്കിയിട്ടുണ്ടെങ്കിലും ഇവിടെ നമ്മളെ ഫ്രണ്ടിൽ ചെയ്ത പോലെ സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ബെഞ്ചും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, റിസോർട്ടിൽ പോയൊരു ഫീലായിരിക്കും.
റിസോർട്ട് ഫീലായിരിക്കും.
ഏതെങ്കിലും ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ വീട് ഒരു ഓർമ്മ ആയിരിക്കും അല്ലേ.
അതെ
എന്നും കാണുന്ന നിങ്ങൾക്കൊരു പക്ഷേ വലിയ സംഭവമാവില്ല. ഒരു ഗസ്റ്റ് വരുന്നവർക്ക് അവിടുന്ന് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് എന്നിട്ട് ഇവിടെ ആ ബെഞ്ചിലിരുന്ന് സുലൈമാനെ കുറിച്ച് വർത്തമാനം പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരു ഓർമ്മകളായിരിക്കും.
അതെ.
എന്തായാലും നല്ല പ്ലെയിൻ, അത് സ്ക്വയർ പൈപ്പിൻ്റെ മുകളിൽ പ്ലെയിൻ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മൊറോക്കൻ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഫ്രെയിം വുഡൻ സ്ട്രിപ്പ് കൊടുത്തു. നല്ല രീതിയിൽ ഫുൾ ബോഡി അതിന് ഫ്രെയിമായിട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡിലെ ക്ലാഡിംഗ് ടൈലാണോ
ഇത് ഗ്ലാഡിക് ടൈലല്ല, ഇത് ശരിക്ക് പറഞ്ഞാൽ ഓടിൻ്റെ ഒരു മെറ്റീരിയലാണ്, ടൈൽ മാതിരി തന്നെ.
ആ ഡിസൈൻ ചെയ്തതാണ്? ആ ആ ആ
അപ്പോൾ അത് നമ്മൾ സാധാരണ ഈ ഇഷ്ടികകൾ വെക്കുമ്പോൾ ഒരെണ്ണം ഇങ്ങനെ ഒരെണ്ണം ഹാഫ് ഇവിടെ നിന്നായിരിക്കും തുടങ്ങുക.
ആ യെസ്, ഒരേ രീതിയിൽ യെസ് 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 നല്ല രസകരമായിട്ട് ചെയ്തിട്ടുള്ള രണ്ട് ക്ലാഡിംഗ് ആണ് ഇത് സൈഡിൽ കൊടുത്തിട്ടുള്ളത്.
ഇതൊരു വെർട്ടിക്കലായിട്ട് എല്ലാം ഒരു ഇതിൽ കൊടുത്ത് ഒരേ ലെവലിൽ.
ക്ലാഡിംഗ് മെറ്റീരിയൽസ് ആണ്, ഇഷ്ടികൻ്റെ ഫീൽ വരുന്ന ഒരു മെറ്റീരിയൽസാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും നല്ല രസകരമായിട്ടുള്ള ഒരു പാഷിയോ, അതുപോലെ നമുക്കിത് ഇറങ്ങിയിരുന്ന് കാറ്റ് കൊള്ളാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു മുറ്റം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബെഡ്റൂമുകളും കിച്ചണും ഒന്ന് കണ്ടു നോക്കാം. ഈ വീടിൻ്റെ കിച്ചൺ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? നല്ല ക്യൂട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചണാണ്. സ്റ്റോറേജ് ഏരിയകളൊക്കെ കൊടുത്തിട്ട് നല്ല രസകരമായിട്ട് ഡബിൾ സിങ്ക് കൊടുത്തു. ഇതിൻ്റെ സാധാരണ എല്ലാവരും കൊടുക്കുന്നതിന് ഡിഫറെൻ്റ് ആയിട്ട് ഈ ചുമരിൽ കൊടുത്തുള്ള 15 mm തിക്നെസ് ഉള്ള നമ്മളുടെ ഫുൾ ബോഡിയാണ് ഡിസൈൻ കൊടുത്തുള്ളത്. സൾട്ടൻ പേപ്പർ ഡിസൈനിൽ കണ്ടോ, ബ്രൗൺ ഡിസൈൻ കൊടുത്തുള്ളത്. നാനോ ആണ് ഇതിൻ്റെ കൗണ്ടർ ടോപ്പ് ആയിട്ട് കൊടുത്തുള്ളത്. ഇതിൻ്റെ ഇടയിലുള്ള സ്റ്റോറേജ് ഏരിയ കൊടുത്തു. ഫ്ലോറിൽ മാറ്റ് ടൈലിട്ട് സ്പൈസർ ടപ്പോക്സ് ചെയ്തിട്ട് ചെറിയ രീതിയിലാണ് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡലർ കിച്ചൺ. ഇവിടെ തന്നെ ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുണ്ട്. മാക്സിമം സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒതുക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇതിലൊതുക്കിയിട്ടുണ്ട്. അതിനോട് കൂടെ നമ്മൾക്ക് വർക്ക് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ ഗ്യാസ് അടുപ്പും റഫായിട്ട് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൗണ്ടർ ടോപ്പ് കൊടുത്തത് ഫുൾ ബോഡിയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഫുൾ ബോഡി കൊടുക്കുമ്പോൾ തന്നെ മറ്റേ നമ്മൾ നാനൊക്കെ ആണെങ്കിൽ റഫായിട്ട് വർക്ക് ചെയ്യുന്നിടത്ത് നാനോ ആയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് സ്ക്രാച്ച് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഫുൾ ബോഡി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്, ബ്ലാക്ക്. ഇവിടെ തന്നെ നല്ലൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സിങ്കും കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് ഏരിയ അടുപ്പൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ മറ്റൊരു മാറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അവിടെ കണ്ട ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളറുള്ള മാറ്റ് ടൈൽ വിരിച്ച് സ്പേസ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം വാളിൽ സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുള്ള ഒരു വർക്ക് ഏരിയയും ഇൻബിൽട്ടായി ചെയ്തതോടുകൂടെ നല്ല സൗകര്യമുള്ള കിച്ചണായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ വീട്ടിലെ മറ്റൊരു സ്വിമ്മിംഗ് പൂളുള്ള ബെഡ്റൂം ഉണ്ട് കേട്ടോ. അത് കാണുന്നതിന് മുന്നേ നമ്മൾ ഈ ബെഡ്റൂം ഒന്ന് കണ്ടുനോക്കാം. ക്യൂട്ടായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ കട്ടൻ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാച്ച് ആകുന്ന കളറുകളാണ് ഫ്രെയിമിന് വരെ കൊടുത്തത്. ഒരു ഗ്രീൻ ലുക്കുള്ള ബെഡ്റൂം ആട്ടോ. അതിൻ്റെ കണ്ടോ പിസ്ത പച്ചയിൽ നമ്മൾ അതിൻ്റെ ടോപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല രസകരമായിട്ട് അതുപോലെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബേവിൻ്റെ പോലെ, ബേവിൻ്റെ അല്ലെങ്കിലും ബേവിൻ്റെ പോലെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ചെയ്തിട്ടുണ്ട്. സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്ലൈഡിങ് ഡോറാണ് വാർഡ്രോബ്സിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്പേസ് ബാക്കി കിട്ടും. ഫ്ലോറിൽ വുഡൻ സ്ട്രിപ്പാണ് ചെയ്തിട്ടുള്ളത്. എപ്പോക്സ് ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് വുഡൻ ടൈൽ ചെയ്തിട്ടുള്ള, അതുപോലെ സിലിണ്ടർ കോബ്ലേറ്റ് ഒക്കെ ഭംഗിയാക്കിയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് കൂടെ അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ബാത്റൂം നമുക്കൊന്ന് കണ്ടു നോക്കാം. മനോഹരമായിട്ട് നമ്മളെ സൊമാനി ഡിസൈൻ ചെയ്തിട്ടുള്ള വുഡൻ അത് ആൻറ്റിക് ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഹൈലൈറ്റും ഗ്ലോസ് അതിൻ്റെ മാറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. വാൾമൗണ്ടോട് ക്ലോസറ്റും കൺസീൽ ടാങ്കും കൊടുത്തിട്ടുള്ള നല്ല രസകരമായ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ക്യൂട്ട് ബാത്റൂമാണ് ഇതിനെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലാണ്. ഈ വീട്ടിൽ 4 ബെഡ്റൂമാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂം. ഇതൊരു ബ്ലൂ ഡിസൈനാണ്. ബ്ലൂ എന്ന് പറയാൻ കഴിയില്ല, നമ്മളെ ഡിഫൻഡർ കളർ, നമ്മളെ ജാസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഡിഫൻഡർ കളർ, നമ്മളെ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ റോയൽ ബ്ലൂ അസ്രവയുടെ ആ ഡിസൈനിൽ തീം ചെയ്തിട്ടുള്ള വാർഡ്രോബ്സ് ഒക്കെ ഉണ്ടല്ലോ. സ്ലൈഡിങ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്പേസ് ഫീൽ ചെയ്തു. നേരെ നോക്കി ഡോർ ഇങ്ങനെ തുറന്നു വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ കട്ടിലിനോട് മുട്ടുന്ന രീതിയിലായിരിക്കും ഡോറ്. മാക്സിമം സ്ലൈഡിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്പേസിനനുസരിച്ച് രസകരമായിട്ട് വുഡൻ സ്ട്രിപ്പ്. ഓരോ ബെഡ്റൂമും ഒന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുപോലെ അതിൻ്റെ ബാക്കിൽ കൊടുത്ത് നല്ല രസകരമായിട്ട് കൊടുത്തില്ല, അതിൻ്റെ ബാക്കിൽ ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുള്ള പെയിൻറ്റിങ് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ കൺസീൽഡ് കോബിലൈറ്റുകൾ, സിലിണ്ടർ കോബിലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. ബാത്റൂം നമ്മൾ കാണുമ്പോൾ പ്ലെയിൻ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ബാത്റൂമാണ്. ആ പ്ലെയിൻ കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വാൾ മൗണ്ടോട് ക്ലോസറ്റും ഷവർ മിക്സറൊക്കെ കൊടുത്തിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇതിന് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്.
നമ്മൾ മുകളിലേക്ക് കയറിയാണ്. മുകളിലാണ് സ്വിമ്മിംഗ് പൂൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം ഉള്ളത്. അതിന് മുമ്പ് നമ്മൾ സ്റ്റെയർ ടീക്ക് വുഡിൽ ചെയ്തിട്ടുള്ള നോർമൽ സ്റ്റെയർ കൊടുത്തുള്ളത്. അതിന് പ്ലെയിൻ ഗ്ലാസ് കൊണ്ട് സേഫ്റ്റി റെയിൽ കൊടുത്തിട്ടുണ്ട്. അതിന് വുഡ് കൊണ്ട് ഒരു ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ ലാൻഡിങ് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കാം. നല്ല രസകരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു ലാൻഡിങ് ഏരിയയാണ്. ടെക്സ്ചറാണ് കൊടുത്തിട്ടുള്ളത് വാളിൽ. അപ്പോൾ ലാൻഡിങ്ങിൻ്റെ മുകളിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ചുമരിൽ നല്ല രീതിയിൽ ഇത് ജാസിത് എന്താണ് വേണോ?
അത് നമ്മളെ സിമെൻറ്റ് ഒഴിക്കുന്ന ചട്ടിയില്ലേ, ആ ചട്ടി തന്നെയാണ് നമ്മൾ അകത്തൊരു ക്ലാമ്പ് വെച്ച് വെൽഡ് ചെയ്തിട്ട് ജസ്റ്റ് ഇതിനകത്ത് സ്ക്രൂവിൽ ഹോൾഡ്.
അതെനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അതായത് എന്നോട് ജാസി പറഞ്ഞു ഇവിടെ ഒരു വേസ്റ്റ് സാധനം വേസ്റ്റ് ആക്കിയില്ല. അതായത് ഇവിടെ സിമെന്റ് കുഴച്ചിരുന്ന മേസൺ സിമെന്റ് വയ്ക്കുന്ന ചട്ടിയില്ലേ, അത് കമഴ്ത്തി വെച്ച് വെൽഡ് ചെയ്തിട്ട് അതിന് കളർ കൊടുത്താട്ടോ. ഒരു വെറൈറ്റി കളറുകൾ കൊടുത്തുല്ലേ, അതേ വലിപ്പം
ഈ വീടിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് കളറുകൾ നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്, ഇൻബിൽഡ് ചെയ്ത്.
അതിലേക്ക് ഇൻബിൽഡ് ചെയ്തു. ബാക്കിയുള്ള പെയിന്റുകളും പല ഡിസൈനാക്കി ചെയ്തു. നല്ല രസങ്ങളായിട്ട് ആർട്ടായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുകളിൽ സീലിംഗിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തു, സിലിണ്ടർ കോപ്പറേറ്റും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഹാളാണ്. ഇവിടെ ഒരു TV unit കൊടുക്കുക, ഇവിടെ സോഫ കൊടുത്താൽ മുകളിലുള്ള ലിവിങ് ഏരിയ സെറ്റ് ചെയ്യുക. മാത്രമല്ല ഇവിടെ ഇങ്ങനെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ കോട്ടയാട് കാണാൻ പറ്റും. നമ്മളെ എന്താ പറയുക, നമ്മളെ നാലുകെട്ട് എന്നറിയില്ലേ, ആ നാലുകെട്ടിൻ്റെ ലുക്ക് ഇവിടെ കറക്റ്റ് ഫീൽ ചെയ്യും. ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ടല്ലോ, ഹൈറ്റ് കൊടുത്തിട്ട് അവിടെ ടൈൽ കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ചാടിയിട്ട് അവിടെ പെയിൻറ്റിങ്ങനെ കളർ മാറണ്ടെന്ന് എഴുതിയിട്ട് അവിടെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്, വുഡൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ആ ടെർമിനാലിയോ മരത്തിലേക്ക് ഇങ്ങനെ മയത്തുള്ളികൾ ഉറ്റിട്ട് വീഴുന്നത് ഇങ്ങനെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സോഫ സെറ്റും കൂടെ അവിടെ വെക്കുകയായിരുന്നെങ്കിൽ നല്ല രസകരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. നല്ല രസകരമായിട്ട് പുറത്തേക്കും ഒരു പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രകാശം കിട്ടുന്ന ഒരു ലിവിങ് ഏരിയ സെറ്റിട്ടുണ്ട്. ഇതിലൊക്കെ ഏറ്റവും സ്പെഷ്യലായിട്ട് നമ്മളുടെ അറ്റാച്ച്ഡ് പൂളുള്ള ഒരു 5 സ്റ്റാർ ബെഡ്റൂം ഉണ്ട്. അത് കണ്ടു നോക്കല്ലേ. ഇതാണ് നമ്മളുടെ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്. കയറി വരുമ്പോൾ തന്നെ നല്ല രസകരമായിട്ട് മൊറോക്കൻ ടൈല് വിരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂമിൻ്റെ എൻട്രൻസ് ആണ്. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, ജസ്റ്റ് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ചെയ്ത് ഹോൾഡ് ചെയ്യാം.
യെസ്. ഇതിങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ പുറത്തുനിന്ന് നല്ല തണുത്ത കാറ്റ് കിട്ടും, AC കിട്ടുന്ന പോലെ.
അത് കാറ്റും വെളിച്ചവും എയർ.
മഴ സമയത്തൊക്കെ ആണെങ്കിൽ തുറന്നിട്ടാണെങ്കിൽ നല്ല കാറ്റ് കിട്ടും. ഇവിടെ ഇങ്ങനെ ഇരിക്കുക, 5ഉം 6ഉം ആളുകൾക്ക് ഫാമിലിക്ക് മൊത്തം ഇരിക്കാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു ബോക്സിൽ ഇപ്പോൾ നമ്മൾ ആ ബോക്സിൽ അസർവയുടെ റോയൽ ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അസർവേയുടെ ബ്ലൂ.
നല്ല രസകരമായിട്ട് റോയൽ ബ്ലൂ കൊടുത്തു. അത് സ്പേസർ ടെപ്പോസിറ്റ് ഉണ്ട്. ഈ സിറ്റിങ്ങിലൂടെ ഇരിക്കാൻ പറ്റും. മാത്രമല്ല ഇവിടെ എത്തിക്കഴിഞ്ഞാലാണ് നമ്മളെ പൂളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പൂളാട്ടോ. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പൂള്. മാത്രമല്ല പൂളല്ല, ജക്കൂസി തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ മസാജുകളൊക്കെ ഉള്ള ജക്കൂസിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിൽ അസർവയുടെ റോയൽ ബ്ലൂ കൊടുത്തു. അതുപോലെ തന്നെ നല്ല ബാബു ചാർക്കോൾ കൊടുത്ത് നല്ല സിലിണ്ടർ കോബ്ലേറ്റ് കൊടുത്തുള്ള ജക്കൂസി. എന്തൊക്കെയാണ് ജക്കൂസിയിൽ ചെയ്തിട്ടുള്ളത്?
ജക്കൂസിയിൽ എന്ന് പറയുമ്പോൾ മസാജ് തന്നെയാണ് മെയിൻ.
ആ
ഇരുന്ന് രണ്ടുപേർക്ക് ഒരേ സമയം ഇരുന്ന് മസാജ് ചെയ്യാം.
ഇരിക്കാൻ പറ്റും.
പിന്നെ ഇത് ഇൻഫിനിറ്റി പൂളാണ്.
ആ അതെ,
ആ സൈഡ് കൊണ്ട് ഇൻഫിനിറ്റിയാണ്, വെള്ളം ഇതിലേക്ക് മറിഞ്ഞ് വീണ്ടും
യെസ് അതെ അതെ, ഇവിടെ ഇൻഫിനിറ്റി പൂളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ.
ഈ ഒരു ചെറിയ സ്പേസിൽ ഇവർ ചെയ്തിട്ടുള്ളത് നോക്കാന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റി പൂള് സെറ്റ് ചെയ്തു, ജക്കൂസി സെറ്റ് ചെയ്തു, മസാജ് സീറ്റിംഗ് സെറ്റ് ചെയ്തു. നല്ല രസകരമായിട്ട് അത് മുതലാക്കിയിട്ടുണ്ട്, ആ സ്പേസ് മുതലാക്കിയിട്ടുണ്ട്. വോളിൽ നല്ല ടൈൽ കൊടുത്തു, അസർവിൻ്റെ നല്ല ടൈൽ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ട്. മാത്രമല്ല ഇവിടെ വുഡാണ് കൊടുത്തിട്ടുള്ളത്, പാനൽ ചെയ്തല്ലേ, ഈ വെള്ളമാകുന്ന സ്ഥലത്ത് വുഡ് പാനൽ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി jacuzzi cum swimming pool, infinity പൂളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ മാസ്റ്റർ ബെഡ്റൂം. നമ്മൾ ആ ജക്കൂസി കം പൂൾ കഴിഞ്ഞിട്ട് ഇത് വന്നു കഴിഞ്ഞാൽ രസകരമായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം. ബെഡ്റൂമിൽ കയറുമ്പോൾ തന്നെ നമുക്കിത് മാസ്റ്ററാന്ന് ഫീൽ ചെയ്യും. വൈറ്റ് ടൈലാണ് ഫ്ലോറിൽ വെച്ചിട്ടുള്ളത്, മാറ്റ് ടൈല്, ചുമരിൽ ബ്ലൂ കളർ, സീലിംഗ് കണ്ടില്ലേ, വൈറ്റ് കം റോസ് പൂ ആണ്. ഇതെന്താ സാധനം മെറ്റീരിയൽസ് ഉപയോഗിച്ചില്ല ജാസി?
ഇത് താഴെ കണ്ട കണക്ക് തന്നെയാണ്. നമ്മൾ മെറ്റീരിയൽ ഇതിൽ നമ്മൾ പെയിൻറ്റിന് പകരം കൊടുത്തിരിക്കുന്നത് PU flex എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. അത് ഫ്ലെക്സ് പ്രിൻ്റ് ചെയ്തേക്കുന്നതാണ്.
മെറ്റീരിയൽ ആ
അത് പ്രിൻ്റ് ചെയ്തിട്ട് അതിന് മൊത്തം ബോർഡർ കൊടുത്ത് PU paint white കൊടുത്ത് വെച്ചിരിക്കുക.
ഫ്രെയിം ചെയ്തു. യെസ് യെസ്, നല്ല രസകരമായിട്ട് PU flex കൊടുത്തിട്ട് അതിന് PU paint കൊടുത്തിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. രസകരമായി നമ്മൾ എവിടെയും കാണാത്ത സീലിംഗ് ആണ്. ഒരുപക്ഷെ നിങ്ങൾ വേറെ എവിടെയും കാണാത്ത രീതിയിലുള്ള സീലിംഗ് ആണ് ജാസിയും അദ്ദേഹത്തിൻ്റെ അളിയൻ്റെ വീട്ടിൽ വേണ്ടി ചെയ്തിട്ടുള്ളത്. നല്ല രസകരമായിട്ട് വൈറ്റ് ഡിസൈനിൽ സ്ലൈഡിംഗ് ഡോറോട് കൂടെ ഇവിടെ സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഹൈറ്റിൽ വെച്ചിട്ട് ഇനി ഇതിങ്ങനെ കവറിങ് ഉണ്ടോ?
ഇല്ല ഇല്ല, കവറിങ് ഇല്ല, ജസ്റ്റ് ഇങ്ങനെ തന്നെയാണ് മോഡൽ.
ഇതെങ്ങനെ വെച്ചിരുന്നുള്ളേ, ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. രസകരമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. അതുപോലെ ഇവിടെ ഒരു ബേവിൻ്റെ അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്തത്, നമ്മൾ ഓൾറെഡി ബേവിൻ്റെ ഇല്ല, ഒരു ബേവിൻ്റെ പോലെ ഇവിടെ ഒരു സിറ്റിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് നല്ല രസകരമായിട്ട് കർട്ടനൊക്കെ തുറന്നു കഴിഞ്ഞാൽ നല്ല രസകരമായിട്ടുള്ള ഒരു ബാൽക്കണി കിടക്കാൻ കഴിയൂലേ?
ഒരു ബാൽക്കണിയുണ്ട്.
ഓ, അത് നമുക്ക് ഹിഡനായിട്ടൊരു ബാൽക്കണി ഉണ്ട്.
ഇത് നമ്മൾ
ഒരു സാധാരണ ഒരു ബെഡ്റൂമിൽ ആവശ്യമുള്ള സാധനമാണ്.
ഇതൊരു ജനൽ വിൻഡോയാണ്, അതിനെ നമ്മൾ ഡോറാക്കി വെച്ചിരിക്കുന്ന
ആ യെസ്, വിൻഡോയെ ഡോറാക്കി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ടിപ്സ്. ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മളെ ബാൽക്കണിയാണ്, നമ്മളെ മുറ്റം. അതുപോലെ ഇവിടെ മേലെ യെസ് മുകളിൽ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്.
സർവേയുടെ ലൈറ്റ്സ് ജിപെക്സ്.
എന്ത് ചെയ്തിട്ടുണ്ട്? ഫ്രെയിം കൊടുത്തിട്ട് കാൻഡിലിവർ ഫ്രെയിം കൊടുത്തിട്ട് അതിൻ്റെ മേലെ പ്ലെയിൻ ഗ്ലാസ് ഇട്ടോട് കൂടെ മഴയൊന്നും കൊള്ളാതെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂമിൽ. ഞാനിപ്പോൾ ആ മാസ്റ്റർ ബെഡ്റൂമിൽ ജക്കൂസി ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത് ഇതിനൊരു ബാൽക്കണിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ആക്ച്വലി ഇതിന് ബാൽക്കണി ഇല്ല. ഈ വിൻഡോ അവരെന്ത് ചെയ്തു, ഒരു ബാൽക്കണി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അടിപൊളിയായിട്ട്. നല്ല രസകരമായിട്ടൊരു ബാൽക്കണി ഇവിടുന്ന് കാർ പോർച്ച് കാണാൻ പറ്റുന്ന രീതിയിൽ മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 5 star master bedroom, balcony cum jacuzzi cum infinity pool set ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിനോട് കൂടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസകരമായിട്ട് പ്ലെയിൻ കളറിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ അസറോടെ ടൈൽ വെച്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ മാറ്റ്, വോളിൽ മാറ്റൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഡിസൈനുകൾ വോളിൽ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂം അതിന് കൂടെ ഇൻബിൽട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു കിഡ്സ് റൂം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് മക്കൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ കിഡ്സ് റൂം വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കിഡ്സ് റൂമാണ് ചെയ്തിട്ടുള്ളത്. പിങ്ക് കളർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബെഡ് ഇട്ടിട്ടുണ്ട്. പിങ്കിൽ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. വാൾഡ്രോപ്സ് ഒക്കെ പിങ്കിലാണ് കൊടുത്തിട്ടുള്ളത്.
എനിക്ക് ഫ്ലോറിൽ അതുപോലെ തന്നെ മാറ്റ് ടൈല് വിരിച്ചിട്ടുണ്ട്. രസകരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിനുണ്ടൊരു അടിപൊളി സ്ലൈഡിങ് ഡോറോട് കൂടെയുള്ള ബാൽക്കണി. അത് വിശാലമായിട്ടുള്ള ബാൽക്കണി കേട്ടോ. നല്ല രസകരമായിട്ട് കുട്ടികൾക്ക് സ്റ്റഡിയൊക്കെ ആയിട്ട് ഒന്ന് ഇരിക്കാൻ പറ്റുന്ന പുസ്തകങ്ങളൊക്കെ വായിക്കണമെങ്കിൽ ഒരു ചെയറൊക്കെ ഇട്ടിരുന്ന് പുറത്തേക്ക് കാറ്റും വെളിച്ചമൊക്കെ കണ്ട് ആസ്വദിച്ച് ഇരിക്കാൻ പറ്റുന്ന സൈലൻ്റ് ആയിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള ഒരു ബാൽക്കണി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫ്ലോറിൽ മൊറോക്കൻ ടൈലും സൈഡിൽ അസറുടെ ടീക്ക് വുഡ് ടൈലുമാണ് വെച്ചിട്ടുള്ളത്. സീലിങ്ങിലും അതുപോലെ തന്നെ വിനീറിനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിലിണ്ടർ കോബ്ലേറ്റും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാൽക്കണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് കൂടെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല രസകരമായിട്ട് മാറ്റ് ടൈല് അതിൻ്റെ മാറ്റ് ഫ്ലോറിൽ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിലിണ്ടർ എന്താ പറയുക വാൾ മോഡോട് ക്ലോസറ്റും വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സീലിങ്ങിലെല്ലാം കൊടുത്തിട്ടുള്ളത് തേക്കാണ് കേട്ടോ. ടീക്ക് വുഡ് കൊണ്ടാണ് അതിൻ്റെയൊക്കെ ബോർഡറിങ് കൊടുത്തിട്ടുള്ളത്. ഞാൻ വിനീറാന്ന് കരുതി ഒറിജിനൽ ടീക്ക് വുഡ് കൊണ്ടാണ് ഇതിൻ്റെയൊക്കെ ബോർഡർ കൊടുത്തിട്ടുള്ളത്. ആ ഡിസൈന് നല്ല രസകരമായിട്ട് ബാത്റൂമിൽ വരെ ആ കോമ്പിനേഷൻ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ ഈ കണ്ട മനോഹരമായിട്ടുള്ള ഈ വീട് നിർമ്മിച്ചിട്ടുള്ള ഷാനവാസ് ഖാൻ്റെ വൈഫ് യാസ്മിൻ, അദ്ദേഹത്തിൻ്റെ ബ്രദർ നമ്മളുടെ ജാസിയാണ് കൂടെ ഉള്ളത്.
യാസിൻ.
യാസി അല്ലേ?
അതെ, യാസീൻ.
യാസിറ ജാസിയോ? എല്ലായിടത്തും ജാസി ജാസി എന്ന് പറഞ്ഞാൽ യാസി. അദ്ദേഹത്തിൻ്റെ ബ്രദർ യാസിനുമാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇത്ര രസകരമായിട്ട് ഓരോ മൂമെൻറ്റും അല്ലെങ്കിൽ ഓരോ പാർട്സും വളരെ രസകരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ ഓരോ പാർട്ടും ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ട ആളുകൾക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് ഈ സീലിങ്ങിനുള്ള കളറുകൾ, അതുപോലെ തന്നെ ആ പൂള് കം ജക്കൂസി ഇൻഫിനിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസകരമായിട്ടുണ്ട്. ജാസി, എങ്ങനെയാണ് ഈ വീട് പണി കഴിഞ്ഞപ്പോൾ എത്ര സമയമായി എടുത്തു?
ഇത് ഓൾമോസ്റ്റ് നമുക്ക് 2 വർഷം എടുത്ത്.
2 വർഷം എടുത്തു അല്ലേ? അത്യാവശ്യം നല്ല ക്രിയേറ്റിവിറ്റി ചെയ്തിട്ടുണ്ട് വീട്ടിൽ അല്ലേ? നല്ല രസകരമായിട്ട്. എനിക്ക് ഏറ്റവും രസകരം വളരെ നമ്മളിപ്പോൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ കാണുന്ന മുസലിനെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചോട് കൂടെ എന്താ നിങ്ങൾ പറഞ്ഞപ്പോഴേ നമുക്ക് മനസ്സിലാണ്, അല്ലെങ്കിൽ ഇത് ഏതൊരു പിക്ചറാണെന്ന് നമുക്ക് മനസ്സിലാവുക അല്ലേ?
ഒരു പിക്ചറായിട്ട് നമുക്ക് കൊടുക്കുന്നതിനേക്കാളും അതൊരു വെറൈറ്റിക്ക്.
ഭയങ്കര രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കളർ ഇത് ചെയ്തത് നല്ല രസകരമായിട്ട്. നിങ്ങൾ അളിയൻ്റെ വീടാണല്ലോ, അപ്പോൾ നമ്മളുടെ ഈ വീട് പണി കഴിഞ്ഞപ്പോൾ കുടുംബക്കാരും കൂട്ടുകാരൊക്കെ എന്താണ് അഭിപ്രായം പറഞ്ഞത്?
അതെ,
നമ്മളെ
എല്ലാവരുടെയും അഭിപ്രായം നല്ല അഭിപ്രായം തന്നെയാണ്.
നല്ല അഭിപ്രായം
കൊള്ളാം എന്നുള്ളതാണ് പൊതുവെ കേട്ടറിഞ്ഞത്.
ആണ്. അളിയൻ എന്ത് പറഞ്ഞു?
അളിയനും കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹാപ്പിയാണ്.
അടിപൊളിയായിരുന്നു അല്ലേ? നല്ല രസകരമായിട്ട് ചെയ്തത്. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് വെറൈറ്റി ആയിട്ട്. കാരണം മുറ്റത്തെ കട്ട മുതൽ അല്ലെ നമ്മളെ കരിങ്കല്ല് മുതൽ വെറൈറ്റിയാണ്. സാധാരണ സ്ക്വയറിലാണ് ചെയ്യൽ.
അതെ.
ഇതേ നിങ്ങളൊരു വേറെ വെറൈറ്റി ചെയ്യൽ. അതേ ആ ഒരു എലമെൻറ്റ് നിങ്ങൾ മുകളിലുള്ള ആ റെയിലിലും സേഫ്റ്റി റെയിലും ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? ഓപ്പൺ ടെറസിൽ ആ ബ്ലാക്ക് ആൻഡ് റെയിലും നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഹാൻഡ് റെയിൽ.
അതെല്ലാം അതുപോലെ ആ ലൈറ്റ് ഈ പിസ്ത കളറാണെങ്കിൽ സീലിങ്ങുള്ള കളറ് ഇവിടെ പാർട്ടീഷനിൽ ഉപയോഗിക്കാൻ ശ്രമിച്ചു.
അതെ.
എല്ലാം രസകരമായിട്ട് കൊടുത്തു. ആ മൊറോക്കൻ ഡിസൈൻ നമ്മൾ ടേബിൾ ടോപ്പിന് വരെ മൊറോക്കൻ ടൈൽ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അടിപൊളി ഇങ്ങനെ ഒരു നല്ലൊരു സംഭവം ഉണ്ടാക്കിയതിൽ ഒരുപാട് നന്ദിയുണ്ട് നമ്മളെ ഷാനവാസ് കാക്കും അതുപോലെ യാസ്മിൻ താക്കും. പിന്നെ യാസ്മിൻ താ, നമ്മളെ ഈ വീട് പണി കഴിഞ്ഞ് നിങ്ങളെ കൂട്ടുകാരികളൊക്കെ കണ്ടിരുന്നോ? എന്താണ് അഭിപ്രായം പറഞ്ഞത്?
ആ, എല്ലാം നല്ല അഭിപ്രായം തന്നെയായിരുന്നു.
ആണ് പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ഇഷ്ടം.
നിങ്ങളെങ്ങനെ സിൽവാനിൽ എത്തിപ്പെട്ടത്? ഇത് വെച്ചോ.
സിൽവാനിൽ ആക്ച്വലി എത്തിപ്പെട്ടത് നമ്മളാ ഇതിൻ്റെ ആർക്കിടെക്ടർ ഒരാളുണ്ട് ഡിസൈൻ ചെയ്ത പുള്ളി. ആ സമയത്തൊന്നും വീട് വന്ന് കണ്ടിട്ടൊന്നുമില്ല. വീട് പണി എല്ലാം ഞാനുമായിട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരനാണ് ഒരു ഇതിങ്ങനെ വെച്ചത് സിൽവാനിൽ. പുള്ളി ആ ഭാഗത്ത് ആലുവക്കാരനാണ്, ഷബീർ എന്നാണ്.
എന്താ പേരാണ്? ഷബീർ. ആൾ ദുബായിലാ?
ആൾ ദുബൈയിലാണ്.
ദുബായിലാണ്.
അപ്പോൾ പുള്ളിയാണ് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞത്, സിൽവാനിൽ പോയിട്ടൊന്ന് ടൈലുകൾ ട്രൈ ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞ് സെലക്ഷൻസ്. സോ അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന്
അപ്പോൾ നിങ്ങൾക്ക് തോന്നിയോ ഇവിടെ നിന്ന് ഇത്ര ദൂരത്ത് മലപ്പുറത്തൊക്കെ പോയിട്ട്
മലപ്പുറത്ത് നമ്മൾ ട്രാവൽ ചെയ്ത് തന്നെ വന്നു. ഒരു ദിവസം നൈറ്റിൽ ഇവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് മോർണിംഗിൽ അവിടെ
അത്ര ദൂരം
റമളാന് നോമ്പ് ഇടയത്തഴം കുടിച്ചിട്ട് വന്ന്
എത്തി. നോമ്പ് സമയത്ത് ഇടയത്താഴം കുടിച്ചത് നമ്മൾ കുടിക്കുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് രാവിലെ ഇല്ല, രാത്രിയാണ് പോയത്. അങ്ങനെ മോർണിംഗിൽ അവിടെ വന്നു നോക്കി. അപ്പോൾ സെലക്ഷൻസ് ഒരുപാടുണ്ട്. അതുകൊണ്ട് അവിടെ നമ്മൾ ഹാപ്പിയായി.
ഹാപ്പിയായി. അവിടുത്തെ സർവീസൊക്കെ എങ്ങനെയുണ്ട്?
സിൽവർ സർവീസൊക്കെ കൊള്ളാം.
സെയിൽസ്
നമുക്ക് സർവീസിൽ എനിക്ക് കോർപ്പറേറ്റ് ചെയ്തത് പ്രസാദ് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയാണ്.
പ്രസാദ്.
പുള്ളി നല്ലൊരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളുമായിരുന്നു. പുള്ളി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാര്യം നമുക്ക് ഈ ഇത്രയും ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് ഈ അത്യാവശ്യം ചില ടൈലുകളൊന്നും തികയാതെ വരുമ്പോൾ പുള്ളി പക്ഷെ നമ്മളടുത്ത് കോർപ്പറേറ്റ് ചെയ്തു നല്ല രീതിയിൽ.
ചെയ്തു. അടിപൊളി. എന്നോട് പറഞ്ഞു, എന്നെ ഞാൻ നിങ്ങളെ യാസിൻ ഖാനെ കുറിച്ച് എന്നോട് പറഞ്ഞു. ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരു കസ്റ്റമറും കൂടിയാണ്. കാരണം നിങ്ങളും ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഇത്രയും ദൂരത്തേക്ക് സർവീസ് ചെയ്യാൻ കഴിയില്ല.
അതെ
ഇന്നിപ്പോൾ ഞാൻ ഈ വീടെടുക്കാൻ വേണ്ടി മലപ്പുറത്ത് നിന്ന് തിരുവനന്തപുരം ഈ നെടുമങ്ങാട് ഈ വെമ്പായം വരെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു ബന്ധം കൊണ്ടും കൂടെയാണ്.
അതെ, തീർച്ചയായും.
കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മളെ വീടെടുത്ത ആളുകളൊക്കെ അവിടെ ഒരുപാടുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് മുതലായി നിങ്ങളായിട്ട് ബന്ധം കൊണ്ടാണ് വന്നപ്പോൾ മുതലായി വന്നത് നന്നായി എന്നുള്ളത്.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
ഇവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ ഭംഗികളൊക്കെ കണ്ടത്.
അതെ.
വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ബെഡ്റൂം അറ്റാച്ച് ചെയ്തിട്ടുള്ള ബാത്റൂം, സ്വിമ്മിങ് പൂള്, അത് ജക്കൂസി കം ഇൻഫിനി, ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും.
ഉം. അതെ
ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ എന്നായിരിക്കും അവർക്ക്.
അതെ.
ലീക്കേജിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
ലീക്കേജിൻ്റെ പ്രശ്നമൊന്നും ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം സേഫ്റ്റി പർപ്പസ് പക്ക നോക്കി ചെയ്താലേ.
ഇല്ലല്ലോ, പൂളവിടെ വരുന്നതുകൊണ്ട് നിങ്ങൾ അത്രയും ചെയ്തിട്ടുണ്ടാവില്ല. വാട്ടർ പ്രൂഫ് അത്രയും ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ ആ ആ ഒരു പോർഷനിൽ നമ്മളിപ്പം സേഫ്റ്റി എന്ന് പറയുന്നത് ഹെവി വെയിറ്റ് ലോഡ് കയറത്തക്ക ലെവലിൽ ബീമുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത് ഓൾറെഡി പണ്ടേ പ്ലാൻ ഉണ്ട്.
അതൊന്ന് പ്ലാൻ ഉണ്ട്.
ചില ആളുകൾക്ക് അതോട് നിങ്ങൾ ലോഡ് കൊടുത്തിട്ടുണ്ടാവും.
അത് ചെയ്ത് തുടങ്ങിയപ്പോഴേ അവിടെ ഇത്തിരി ലോഡ് കൊടുത്തിട്ടുണ്ട്.
ചില ആളുകൾ വീട് പണിയൊക്കെ പകുതിയാണ് നേരത്താണ് എനിക്കിവിടെ ഇങ്ങനെ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നുക.
ആ
അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നം വരും.
ആ
എന്തായാലും ഇതിൻ്റെ ഒരു ഭാഗമാണ് സാധിച്ചത്. സിൽവാനെ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ സജസ്റ്റ് ചെയ്യൂലേ?
ആ ഷുവർ.
നമ്മൾ അന്ന് മുതലേ പറയണുണ്ട്.
എല്ലാവർക്കും നമ്മൾ സിൽവാനിൽ എന്നിട്ട് നമ്മളൊരു ഫ്രണ്ട്സ് വന്ന് എടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഒരു ഫ്രണ്ട് ആറ്റിങ്ങിലുള്ള ഒരു പുള്ളിക്കാരൻ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടല്ലേ?
അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്.
ഓൾറെഡി എനിക്ക് തിരുവനന്തപുരത്ത് ഇഷ്ടം പോലെ സാറ്റിസ്ഫൈഡ് കസ്റ്റമർ ഉണ്ട് കേട്ടോ.
ആ
ഞാൻ പണ്ട് റോയൽ ബ്ലൂ ഇവിടെ ചെയ്ത് KSRTC driver അവൻ നെടുമങ്ങാടായിട്ട് തോന്നുന്നു ചെയ്ത അദ്ദേഹത്തിൻ്റെ വീട് ആണ് ചെയ്തിട്ടുള്ള വീഡിയോ ഇട്ടിരുന്നു.
ഉം.
നല്ല വൈറലായിരുന്നു.
പക്ഷേ നിങ്ങളുടെ ഒരു ഷോപ്പ് ഈ ഭാഗത്ത് എവിടെയെങ്കിലും വന്നെങ്കിൽ കൊള്ളാമെന്നും പറയുന്നുണ്ട്.
നമ്മൾ
കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ഈ ടൈൽ എവിടെ നിന്ന് എടുത്ത, നമ്മൾ ഈ ഹൗസ് വാമിങ്ങിനൊക്കെ വന്നിരുന്ന പേര് ചോദിച്ചായിരുന്നു, ഇത് എവിടെ നിന്നാണ് നിങ്ങൾ ഈ ടൈൽ? അപ്പോൾ നമുക്ക് ഇത്രയും ലോങ് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരും ഒരു ഓ ആ ആലുവ ഉണ്ട്.
അതുപോലെ ഞങ്ങൾ കൊച്ചിയിലുണ്ട് കേട്ടോ, ആലുവുണ്ട്. ഷോറൂം, ആലുവ ഷോറൂം ഉണ്ട്. ഇനി ഞങ്ങൾ കൊല്ലത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ഒന്ന് വരുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെയൊക്കെ പരീക്ഷണം അല്ല, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോട് കൂടെ നമ്മൾ ഇവിടെയും സ്റ്റാർട്ട് ചെയ്യും.
ആ ഷുവർ, ഇൻഷാ അള്ളാ.
എന്തായാലും സിൽവാൻ്റെ സാറ്റിസ്ഫൈഡ് കസ്റ്റമറുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഷാനവാസ്ക ആൻഡ് യാസ്മിൻ ഫാമിലിക്കും അതുപോലെ നമ്മളെ യാസ്മിൻക്കൊക്കെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും thank you.